തിരുനാളിന് സംശയമായിരുന്നു ഈഴവരെ തിരുവിതാംകൂർ പട്ടാളത്തിൽ എടുക്കരുതെന്ന്. കാരണം അവരൊരു പൊട്ടൻഷ്യൽ ഫിഫ്ത്ത് കോളമാണ്, രാജ്യത്തിനോട് ലോയൽറ്റി ഇല്ലാത്തവരാണെന്നുള്ള ഒരു തോന്നലൊക്കെ ചിത്രതിരുനാളുണ്ടായിരുന്നു. ശ്രീധരമേനോൻ്റെ പുസ്തകത്തിൽ അതിൻ്റെ റെക്കോർഡ്സ് ഉണ്ട്.
നമ്പൂതിരി നായരല്ലാത്ത ഏത് വിഭാഗത്തിനും മനുഷ്യനായിട്ട് ജീവിക്കാൻ സാധിച്ചത് ഈ ഗുരു അവിടെ ജനിച്ചതുകൊണ്ടാണ്. ഒരു സംശയവും.
ആരൊക്കെ കയറിയാലാണ് ഈ ക്ഷേത്രം അശുദ്ധമാവുക? അത് രക്തം, കഫം, മലം, മൂത്രം മാത്രമല്ല, ചണ്ടാളൻ എന്നൊരു വാക്കുകൂടിയുണ്ട്. ചണ്ടാളൻ എന്നൊരു വാക്കുണ്ട് എന്ന് പറയാൻ പട്ടികക്കാർ കയറരുത്, ഈഴവരടക്കം എന്ന് പറഞ്ഞാൽ ചാതുർവർണ്ണ്യത്തിൽ വെളിയിലുള്ളവരെ മുഴുവൻ വിളിക്കുന്ന പേരാ ഈ ചണ്ടാളൻ. ഈഴവർക്കൊരു വിചാരമുണ്ട് അവരെന്തോ ഉയർന്ന ജാതിയെന്ന്. ഒന്നുമില്ല, ധർമ്മശാസ്ത്രമനുസരിച്ച് ചണ്ടാളനാണ്. അത് മനസ്സിലാക്കണം. ഈ വൈക്കം ക്ഷേത്രത്തിന്റെ കിഴക്കേ നട ദളവാക്കുളം എന്ന് പറയുന്ന കുളമുണ്ട്. ആ കുളത്തിൽ 50ഓളം ഈഴവ ചെറുപ്പക്കാരെ വെട്ടിക്കൊന്ന് താഴ്ത്തിയ കുളമാണത്. അത് ഇന്ന് ബസ് സ്റ്റാൻഡാ.
കേരളത്തിൻ്റെ ഇത് കേരളം ഭരിക്കുന്നത് ഈ പുറത്തുനിന്ന് വരുന്ന ആളുകളെ ആയിരിക്കും. നമുക്ക് അനുഭവമുണ്ട്. ഈ പണ്ട് പനയിക്കയറാൻ അവിടെയുള്ള മലയാളിക്ക് കഴിവില്ലാത്ത കാരണം തിരുനെൽവേലിയിൽ നിന്ന് കൊണ്ടുവന്ന നാടാമാരാണ് ഇപ്പോൾ കന്യാകുമാരി ഡിസ്ട്രിക്റ്റ് ഭരിക്കുന്നതല്ലേ. അതുപോലെ കേരളം ഭരിക്കുന്നത് ഈ ബംഗാളീസായിരിക്കും കുറേ കഴിയുമ്പോൾ. അവരോട് സംശയിക്കൊന്നും വേണ്ട, അവരോട് സെറ്റിൽ ചെയ്ത് തുടങ്ങി, അല്ല, ഇത് നമ്മൾ കണ്ണിൻ്റെ മുമ്പ് കണ്ടതല്ലേ. ഈ പനയിൽ കയറാൻ വേണ്ടി മാത്രം കൊണ്ടുവന്നവർ അവരൊന്ന് അവിടെ സെറ്റിലായി ജോലി ചെയ്തെല്ലാം കഴിഞ്ഞ് കുറേ കഴിയുമ്പോൾ അവിടുന്ന് ഈ മലയാളിയെല്ലാം ഓടിച്ചിട്ട് ഈ തമിഴ്നാട്ടിൻ്റെ കൂടെ ചേർത്ത് ചേർത്ത് കന്യാകുമാരി. അത് ഇതാണ്. ഇത് അതുപോലെ തന്നെയാണിത്. ആ നാടാന്മാരെ പോലെ തന്നെയാണ് ഈ ബംഗാളീസ് ഇപ്പോൾ കേരളത്തിലുള്ളത്.
1812 വന്നൊരു കോടതി വിധി കേട്ടോളൂ. As it is not reasonable on the part of the Channar women to wear cloth over their breasts, such custom being prohibited, they are requested to abstain in future from covering the upper part of their body. കോടതി ഉത്തരവ് വരിക, പത്മനാഭപുരം കോടതി എന്നൊരു ഉത്തരവ് വരികയാണ്. ഇനിമേൽ മേൽമുണ്ട് ധരിക്കാൻ ഒരു ശാന്നാർക്കും അവകാശമില്ല. എന്നാൽ റൗക്കയിടാൻ ക്രിസ്തുമതം സ്വീകരിച്ച ചാന്നാർക്ക് അവകാശമുണ്ട്. പക്ഷേ ക്രിസ്തുമതം സ്വീകരിക്കാത്ത ചാന്നാരായി ഇപ്പോഴും തുടരുന്ന ആളുകളിലെ ചാന്നാട്ടിമാർ മേൽമുണ്ട് ധരിക്കുക മാത്രല്ല, റൗക്ക പോലും ഇടാൻ പാടില്ല എന്ന് പറയുന്ന ഈ ഉത്തരവ്.
നമുക്ക് അധികമൊന്നും പഴക്കമില്ലാത്ത കേരളത്തിൻ്റെ ചരിത്രത്തിലേക്ക് പുറകോട്ട് പോകാം. വളരെ ദൂരമുള്ളതൊന്നുമല്ല, ഏകദേശം 500 വർഷത്തിനുള്ളിൽ വരുന്ന ചരിത്രമാണ് ഞാൻ നിങ്ങളുടെ മുമ്പാകെ അവതരിപ്പിക്കാനായിട്ട് പോകുന്നത്. അവിടെ നമ്മൾ കാണുന്നത് ഈഴവർ എന്ന് പറയുന്ന വിഭാഗം ഒരു അടിമജാതിയാണ്.
ഇത് പറയുമ്പോൾ പലർക്കും ഒരു അത്ഭുതം ഉണ്ടാകും. കാരണം അടിമജാതി എന്ന് പറയുമ്പോൾ പൊതുവെ ഉദ്ദേശിക്കുന്നത് പുലയൻ മുതൽ താഴോട്ടുള്ളവരെയാണ്. കേരളത്തിൻ്റെ ചരിത്രത്തിൽ അങ്ങനെയാണ് പൊതുവെ അത് കാണുന്നത്. എന്നാൽ അങ്ങനെയല്ല, ഈഴവരും അടിമജാതിയിൽപ്പെട്ടവർ തന്നെയായിരുന്നു. വിന്ധ്യപർവ്വതം കടന്ന് ആര്യാവർത്തത്തിൽ നിന്ന് വിദേശികൾ ഇങ്ങോട്ട് വന്ന് അവരുടെ ബ്രാഹ്മണമതം ഇവിടെ അടിച്ചേൽപ്പിക്കുന്നതിന് മുമ്പുള്ള കാലത്ത് ഈഴവരോട് അടിമകളൊന്നും ആയിരുന്നില്ല, പുലയരും അടിമകളായിരുന്നില്ല. അവരെല്ലാം ഈ നാടിൻ്റെ മക്കളെന്നുള്ള നിലയിൽ ഇവിടെ സ്വസ്ഥവും സമാധാനവും സ്വാതന്ത്ര്യവുമുള്ള ജീവിതം നയിച്ചവരാണ്. ബ്രാഹ്മണമതം വന്നതിന് ശേഷമാണ് അവരൊക്കെ അടിമകളായി പോയത്. ഇവിടെ ഈ ഈഴവരൊക്കെ അടിമജാതിയാണെന്നുള്ളതിന് ധാരാളം രേഖകളുണ്ട്, മിഷണറി രേഖകളുണ്ട്, അല്ലാത്ത സഞ്ചാരികളുടെയും മറ്റു പല രേഖകളുണ്ട്. എന്നാൽ ആ രേഖകൾക്കപ്പുറത്ത് ഞാൻ വേറൊന്നും നിങ്ങളുടെ മുമ്പാകെ കാണിക്കാനായിട്ടാണ് ഇപ്പോൾ താല്പര്യപ്പെടുന്നത്. ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി 1753 കേരളത്തിൽ നിന്ന്, കൊച്ചിയിൽ നിന്ന് അടിമകളെ കപ്പലിൽ കയറ്റി കൊണ്ടുപോയതിൻ്റെ ലിസ്റ്റുണ്ട്. അത് ആക്ടൻ വാൻ ട്രാൻസ്പോർട്ട് റിപ്പോർട്ട് എന്നാണ് അതിൻ്റെ പേര്. 1753 ആ ഒരു വർഷത്തെ കാര്യം മാത്രമാണ് അതിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിൽ അടിമകളായി കൊണ്ടുപോയ ആൾക്കാരെ ജാതി തിരിച്ച് തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഏറ്റവും കൂടുതലുള്ളത് പുലയജാതിയിൽപ്പെട്ട അടിമകളാണ്, 53 പേര്. അത് കഴിഞ്ഞ് രണ്ടാം സ്ഥാനത്ത് തൊട്ട് താഴെ നിൽക്കുന്നത് ചേകോൻ എന്ന് പറയുന്ന ജാതിയാണ്, അതായത് ഈഴവരാണ്, 49 പേര്, 34 പുരുഷന്മാരും 15 സ്ത്രീകളും. ഈ ആക്ട് ആൻഡ് വാൻ ട്രാൻസ്പോർട്ട് റിപ്പോർട്ടിലുള്ളതാണ്. അപ്പോൾ 53 പേര് പുലയജാതിയിൽ നിന്നുണ്ട് അടിമകൾ. വെറും 4 ആൾക്കാരുടെ വ്യത്യാസമേ ഉള്ളൂ ഒന്നാം സ്ഥാനം ഇവർക്ക് നഷ്ടപ്പെട്ടത്. അല്ലെങ്കിൽ ഈഴവരും അവിടെ തന്നെ നിൽക്കുമായിരുന്നു. ഇത് 1753 മാത്രമാണ് ഈ കണക്ക്. അതിന് മുമ്പ് അതിന് ശേഷവും ഇതേപോലെ ധാരാളം പേര് കപ്പലേറി അടിമകളായിട്ട് കൊണ്ടുപോയി.
മാറുമറയ്ക്കാൻ ഒരു ജനത സമരം ചെയ്ത കാലത്തേക്ക്. മേൽമുണ്ട് സമരം, മാറുമറയ്ക്കൽ സമരം തുടങ്ങി പല പേരുകളിൽ അറിയപ്പെട്ട ചാന്നാർ ലഹള. ഇങ്ങ് തെക്കൻ തിരുവിതാംകൂറിലെ ചാന്നാർ സ്ത്രീകൾക്ക് പൊതുനിരത്തുകളിൽ മാറുമറയ്ക്കാനുള്ള അവകാശത്തിന് വേണ്ടി നടത്തിയ ഒരു സമരം. മാറുമറച്ച് നടക്കാൻ ശ്രമിച്ചവരെ സവർണ വിഭാഗം ആക്രമിച്ചിരുന്നു. 1859 ജനുവരി 4-ന് നാഗർകോവിലിലെ കോട്ടാറിൽ ചിന്നൻ നാടാരുടെ നേതൃത്വത്തിൽ ചാന്നാർമാർ ലഹള തുടങ്ങി. തിരുപുറം, അരുമാനൂർ, പുത്തൻകട എന്നീ പ്രദേശങ്ങളിലേക്ക് ലഹള വ്യാപിച്ചു. 1859 തന്നെ കലാപം ബ്രിട്ടീഷുകാർ അടിച്ചമർത്തി. എന്നാൽ ജൂലൈ 26-ന് തിരുവിതാംകൂർ രാജാവ് ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ വിളംബരം നടത്തി ചാന്നാർ സ്ത്രീകൾക്ക് മാറുമറയ്ക്കാനുള്ള അവകാശം നൽകി.